ഹായ്, പാരന്റിങ്ങിൽ ശ്രദ്ധിക്കേണ്ട, നമ്മൾക്കിടയിൽ മാറ്റം വരുത്തേണ്ട വിലപ്പെട്ട രണ്ട് പോയിന്റുകൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി. ഒന്ന്, മക്കളുടെ മുമ്പിൽ ഏറ്റവും നല്ല ഉദാഹരണമായി നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക, ഒരു റോൾ മോഡലായി നമ്മൾ മാറുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഞാൻ പറഞ്ഞത്, മക്കൾക്ക് അവരുടെ സ്വഭാവത്തിൽ നല്ല നല്ല ശീലങ്ങൾ കാണുമ്പോൾ അവരെ അഭിനന്ദിക്കുകയും അവരെ പറ്റി നല്ലത് മാത്രം പറയുകയും അവർക്ക് ചെറിയ സമ്മാനങ്ങളൊക്കെ നൽകുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിലപ്പെട്ട മൂന്നാമത്തെ പോയിന്റാണ് നമ്മളുടെ മക്കളുടെ ഏറ്റവും നല്ല സുഹൃത്തായി, ഒരു ബെസ്റ്റ് ഫ്രണ്ടായി രക്ഷിതാവായ നമ്മൾ മാറുക എന്നുള്ളതാണ്. കൗമാരപ്രായക്കാരായിട്ടുള്ള മക്കളാണ് നമ്മൾക്കിടയിലെങ്കിൽ, നമ്മുടേതെങ്കിൽ ഈ ഒരു സ്വഭാവം നമുക്ക് പൂർണ്ണമായും നല്ല രീതിയിൽ ഗുണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ശീലമാണ്. നമ്മുടെ മക്കളുടെ ശീലങ്ങൾ അറിയുന്ന, നമ്മുടെ മക്കളുടെ ദുശീലങ്ങൾ അറിയുന്ന, നമ്മുടെ മക്കളുടെ ഇഷ്ടങ്ങൾ അറിയുന്ന, അനിഷ്ടങ്ങൾ അറിയുന്ന, അവർക്ക് താല്പര്യമുള്ള മേഖലകൾ അറിയുന്ന, അവർക്ക് താല്പര്യമില്ലാത്ത മേഖലകൾ അറിയുന്ന, ഇങ്ങനെ തുടങ്ങി നമ്മുടെ മക്കളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്ന, അറിയുന്ന, പങ്കുവെക്കുന്ന ഒരു രക്ഷിതാവായി നമ്മൾ മാറണം എന്നുള്ളതാണ്. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് ബെസ്റ്റ് ഫ്രണ്ടായ നമ്മളോട് പറയാൻ, നമ്മളോട് തുറന്ന് സംസാരിക്കാൻ, നമ്മളോട് വഴികൾ ഡിസ്കസ് ചെയ്യാൻ, എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളോട് വന്ന് ആശ്വാസമേകാൻ പറയാൻ വേണ്ടി നമ്മുടെ മക്കൾക്ക് കഴിയണം. അതിൽ നമ്മൾ അവരുമായിട്ടുള്ള ഏറ്റവും നല്ല ബന്ധം, ഏറ്റവും നല്ല സുഹൃത്ത് ബന്ധം നമ്മൾ കൊണ്ടുവരണം. ചില രക്ഷിതാക്കളൊക്കെ മക്കളുമായിട്ടുള്ള ബന്ധം വളരെ കുറവാണ്. ഒരു കാരണവശാലും അത്തരത്തിൽ നമ്മളാവരുത്. നമ്മുടെ മക്കളുമായി കളിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. നമ്മുടെ മക്കളുമായി സംസാരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. നമ്മളുടെ മക്കളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ ഒരു രക്ഷിതാവ് എന്ന നിലയിൽ, അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നുള്ള നിലയിൽ നമ്മൾ സമയം കണ്ടെത്തണം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആത്മഹത്യാ പ്രവണതകൾ ഉണ്ടായ, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായ കുട്ടികൾ ഉണ്ടാവാറുണ്ട്. അവർ ഓരോ പ്രശ്നങ്ങളിൽ പോയി ചെന്ന് തെറ്റ് സ്വാഭാവികമാണ്, പക്ഷേ ആ തെറ്റിൽ നിന്നും അവരെ കൈപിടിച്ച് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് രക്ഷിതാവിന്റെ കടമ. ഓരോ തെറ്റുകളിൽ പോയി അകപ്പെട്ട് കഴിഞ്ഞ് ഇതിൽ നിന്നും എങ്ങനെ തടിയൂരും എന്നറിയാതെ, ആരോടും സംസാരിക്കാനാവാതെ, ആരോടും ഈ പ്രയാസങ്ങൾ തുറന്നു പറയാനാവാതെ വിഷമിച്ചുകൊണ്ട് അവസാനം ജീവിതം അവസാനിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയ ഒരുപാട് കുട്ടികൾ നമ്മുടെ കേരളത്തിലും നമ്മുടെ സമൂഹത്തിലും ഒക്കെ. നമ്മുടെ മക്കൾക്ക് ഒരു കാരണവശാലും അത്തരത്തിലുള്ള ഒരു അവസ്ഥ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ മക്കൾക്ക് എന്ത് സന്തോഷം ഉണ്ടായാലും, എന്ത് പ്രയാസം ഉണ്ടായാലും, എന്ത് ടെൻഷൻ ഉണ്ടായാലും, ഏത് അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടി എത്തിയാലും അത് തുറന്ന് സംസാരിക്കാൻ പാകത്തിൽ നമ്മുടെ സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഏറ്റവും നല്ല സുഹൃത്തായി നമ്മൾ അവരുമായി ഇടപഴകണം. നമുക്കറിയാം, രക്ഷിതാക്കൾക്ക് ഒരു പിടുത്തം കിട്ടാത്തൊരു സമയമാണ് കൗമാര കാലഘട്ടം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ മക്കളുമായിട്ട് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ട് മാറുകയാണെങ്കിൽ അവരുടെ ശ്രദ്ധ ഒരുപക്ഷെ നമുക്ക് കിട്ടിയേക്കാം. ഞാനൊരു കാര്യം വീണ്ടും ചോദിക്കട്ടെ, വേദനകൾ സഹിച്ച് അവനെ പ്രസവിച്ച അമ്മയ്ക്കും അവന്റെ വളർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ആ കുട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത അച്ഛനുമല്ലാതെ മറ്റാർക്കാണ് ഈ ലോകത്ത് എൻ്റെ മകന്റെ അല്ലെങ്കിൽ എൻ്റെ മകളുടെ എൻ്റെ കുട്ടിയുടെ ഏറ്റവും നല്ല സുഹൃത്താവാൻ ഈ ലോകത്ത് മറ്റാരേക്കാളും യോഗ്യതയുള്ളത് ഇവർ രണ്ടുപേർക്കും തന്നെയല്ലേ? അകന്നു നിൽക്കാതെ ഇന്ന് തന്നെ, ഇന്ന് മുതൽ തന്നെ നിങ്ങളുടെ മക്കളുമായി ഏറ്റവും നല്ല ബന്ധത്തിലേക്ക് നിങ്ങൾ കടക്കണം. അതിർവരമ്പുകൾ മാത്രമല്ല, സ്നേഹത്തോടെ നല്ലൊരു സുഹ സൗഹൃദ ബന്ധത്തിലൂടെ നിങ്ങളുടെ മക്കളുടെ മനസ്സ് കവരാൻ നിങ്ങൾക്ക് കഴിയും. എല്ലാം തുറന്ന് സംസാരിക്കുന്ന, എല്ലാ പ്രയാസങ്ങളും പറയുന്ന, എല്ലാ സന്തോഷവും പങ്കുവെക്കുന്ന, എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന സൗഹൃദത്തിന്റെ ഒരു നല്ലൊരു സ്നേഹത്തിന്റെ ഉറവിടമായി നമ്മളുടെയൊക്കെ വീടുകൾ മാറണം. ചില വീടുകളിൽ കാണാം അച്ഛനും മകളുമായിരിക്കാം നല്ല ബന്ധം, അമ്മയും മകനുമായിരിക്കാം നല്ല ബന്ധം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നമ്മുടെ വീടുകൾക്ക് അപ്പുറത്തേക്ക് അവർ പരിഹാരം തേടിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. അച്ഛനാണെങ്കിൽ അച്ഛൻ, അമ്മയാണെങ്കിൽ അമ്മ, ആ കുട്ടിയുടെ പ്രയാസങ്ങൾ ആ വീട്ടിൽ തന്നെ തീരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ വീടുകൾ മാറണം, മാറ്റിയെടുക്കണം. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.